ഉറക്കിൽ ഭയപ്പെടുത്തുന്ന സ്വപ്നം കാണാറുണ്ടോ നിങ്ങൾ? എങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയാണ്. ഇടതുവശത്തേക്ക് മൂന്ന് തവണ തുപ്പുക. ഔദു ചൊല്ലുക. ശേഷം ഇതുവരെ കിടന്നതല്ലാത്ത മറ്റൊരു വശത്തേക്ക് കിടക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. കണ്ട സ്വപ്നം ആരോടും പറയരുത്. മൂന്ന് തവണ തുപ്പാൻ പറഞ്ഞത് ഉമിനീരില്ലാത്ത രീതിയിൽ ചെറിയ ഊത്തുപോലെയാണ് ചെയ്യേണ്ടത് എന്ന് പണ്ഡിതർ വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം.
إذا رأى أحدكم شيئا يكرهه فلينفث عن يساره ثلاث مرات وليتعوذ بالله من شرها فإنها لن تضره. رواه مسلم.
നിങ്ങളാരെങ്കിലും ഇഷ്ടമില്ലാത്ത സ്വപ്നം കണ്ടാൽ ഇടതുവശത്തേക്ക് മൂന്ന് തവണ തുപ്പുക. അല്ലാഹുവിനോട് സ്വപ്നത്തിന്റെ ശറ്റിനെ തൊട്ട് കാവൽ ചോദിക്കുക. എന്നാൽ അവനത് ഒരു പ്രയാസവും വരുത്തില്ല. ഹദീസിൽ പറഞ്ഞ പോലെ ചെയ്താൽ എന്ത് സ്വപ്നമാണെങ്കിലും അതിന്റെ പ്രശ്നം നീങ്ങിപ്പോകുമെന്നാണ് ഇപ്പറഞ്ഞത്. സോ ഒരിക്കലും മോശം സ്വപ്നം കണ്ടാൽ ഇക്കാര്യം ചെയ്യാതിരിക്കരുത്. ഔദു ചൊല്ലേണ്ട ശരിയായ രൂപം ഇങ്ങനെയാണ്.
أعوذ بالله من الشيطان ومن شرها.
മറ്റു ചില റിപ്പോർട്ടുകളിൽ രണ്ട് റക്കത് സുന്നത്ത് നിസ്കരിക്കണം എന്ന് കൂടെയുണ്ട്. കഴിയുന്നവർ അതും ചെയ്യുക. എല്ലാം ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇവയിൽ കുറച്ച് ചെയ്താലും പ്രയാസം നീങ്ങിക്കിട്ടുമെന്നും പണ്ഡിതർ വിവരിച്ചത് കാണാം. സ്വപ്നം ആരോടും പറയരുതെന്ന് പറഞ്ഞത് എന്തിനാണെന്നറിയുമോ? സ്വപ്നം ആദ്യം വ്യാഖ്യാനിക്കുന്നയാൾ എന്താണോ പറയുന്നത് അതുപോലെ സംഭവിക്കുമെന്നാണ്. അഥവാ അങ്ങനെ പുലരുമെന്നാണ് അല്ലാഹുവിന്റെ നിശ്ചയം. മറ്റു പല പ്രവാചക വചനങ്ങളിലും ഇക്കാര്യം പരാമർശിക്കുന്നത് നമുക്ക് കാണാനാകും. ഒരു കാര്യം കൂടെ പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. ഉറങ്ങുമ്പോൾ വുളു ചെയ്ത് ചൊല്ലേണ്ട ദിക്റുകൾ എല്ലാം ചൊല്ലി വലതുവശത്തേക്ക് തിരിഞ്ഞു വേണം കിടക്കാൻ. ഇത്തരം എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ടതുണ്ടെങ്കിൽ വീഡിയോയിൽ കമന്റ് ചെയ്യുക. ഒഴിവനുസരിച്ച് അവ വിശദീകരിച്ച് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഷെയർ ചെയ്യാൻ ഇഷ്ടം കാണിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
السلام عليكم ورحمة الله وبركاته.